ഹായ്, റോസിലയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എന്നാണ്ട് വിശേഷം? എൻ്റെ കൂട്ടുകാരെല്ലാവരും സുഖമായി സന്തോഷമായിരിക്കുന്നു. ഞാനും സുഖമായി സന്തോഷമായിരിക്കുന്നു. ഇന്നേ രാവിലെ എഴുന്നേറ്റപ്പോൾ തുടങ്ങി ചെറിയൊരു ബുദ്ധിമുട്ടായിരുന്നു മക്കളെ. ഉറക്കം രാത്രി ശരിയായില്ല, വേദനയൊക്കെ കൊണ്ട്. അപ്പോൾ രാവിലെ എഴുന്നേറ്റപ്പോൾ ഒരു മന്നിപ്പായിട്ട് എഴുന്നേറ്റത്. പക്ഷേ ഇങ്ങോട്ട് ഇറങ്ങിയപ്പോൾ തന്നെ എല്ലാ മന്നിപ്പും പോയി. ഇത് കണ്ടാൽ ആർക്കാണ് മന്നിപ്പ്? കുറച്ച് മന്നിപ്പുള്ളവർക്ക് മുഴുവനും മന്നിപ്പാവും. പക്ഷെ എൻ്റെ മന്നിപ്പൊക്കെ പോയി. അവർ പറയും, നീ തളരാതെ അമ്മേ, തളരാതെ, ഞങ്ങളില്ലേ കൂടെ, വരൂന്ന് പറയും. കണ്ടാ വീഡിയോക്ക് പോസ്റ്റ് ചെയ്യുന്നവൻ വന്നേ. എങ്ങനെ ഞാൻ തളർന്ന് വേദനയാണെന്ന് പറഞ്ഞിരിക്കും. ഇനി എൻ്റെ വേറെ കുഞ്ഞുങ്ങളെ കാണിച്ചു തരാം കേട്ടോ. ഇവിടെ ഒരാൾ കിടക്കുന്നൊക്കെ ബെല്ലമോള്. ബെല്ല, ഇതാണ് എൻ്റെ ബെല്ലമോള്. നിങ്ങൾ കണ്ടിട്ടുണ്ടല്ലോ. ഇവിടെ കൂടിൻ്റെ സൈഡൊക്കെ അവള് തന്നെ പൊളിച്ച്. പക്ഷെ പാവമാണ് കേട്ടാ, പുറത്തോട്ടൊന്നും പോവില്ല. ഒരു ചെയർ കിട്ടിയാൽ മതി, അവിടെ ഇരുന്നോളും. കൂടൊക്കെ ഇത് കണ്ട കുറേ നാളായി കൂട് ഇതാക്കിയിട്ട് ചീത്തയായിട്ട്. എന്നിട്ട് അവിടെ ഇവള് പോകാതിരിക്കാൻ വേണ്ടി ഓരോ സാധനങ്ങളെടുത്ത് പറ്റിച്ചേക്കണേ. ഇവിടെ ആരാണെന്നൊക്കെ രണ്ടുപേരും നോക്കേ, നമ്മുടെ സാറാക്കുട്ടനും ലിസമോളും. ഒരു ലിസമോളുണ്ട്, നിങ്ങൾ കണ്ടിട്ടില്ലല്ലോ ലിസമോള. ഒരു റോട്ട് വീലർ പപ്പിയാണ്, കുഞ്ഞാണ് ഇവള്. അവളെ പിന്നെ കൂട്ടിലിടണം. സാറായും കൂട്ടിലിട്ട്. സാറാക്കേ ഒരു തൻ്റെ ഇടം വെച്ചു. അവളെ കഴിഞ്ഞ ദിവസം ഇറങ്ങിപ്പോയി. എന്നിട്ട് ഞങ്ങള് ടെൻഷൻ അടിച്ച് ഒരുവിധമായി. ടെൻഷൻ അടിച്ച് പണ്ടാരടങ്ങി. പിന്നെ ഇവളെ പോയി പിടിച്ചിട്ട് വന്നു. പുറത്തോട്ടിറങ്ങിയിട്ട് അവൾക്ക് തിരിച്ചു വരാൻ വഴി അറിയാൻ പാടില്ല, വേറെ പട്ടികളിട്ട് ഓടിക്കുമായിരുന്നു. അങ്ങനെ അവൾ പേടിച്ച് വന്നു. പിന്നെ ഞങ്ങൾ വിട്ടില്ല, ഞങ്ങൾ കൂട് വാങ്ങിച്ച് കൂടിലാക്കി. പക്ഷേ വൈകിട്ടാകുമ്പോഴേക്കും ഞങ്ങൾ ജോലിയൊക്കെ കഴിഞ്ഞ് അകത്ത് നമ്മളുണ്ടാവുമല്ലോ, അപ്പോൾ ഇവളെ അഴിച്ചിടും. അത്രയും നേരം വരെ ഇവളെ കൂട്ടിൽ. ഇവളങ്ങനെ വിടാൻ കൊള്ളാമോ? ലിസക്കുട്ടനെ കണ്ട? ലിസക്കുട്ട ഹായ്, ലിസക്കുട്ട ഒരു ഹായ് കൊടുത്തേ. സാറ, സാറ, ചാറ. അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ വേദനകൾ മാറാനുള്ള ഐറ്റംസ്. പിന്നെ പച്ചക്കറി കുഞ്ഞുങ്ങളൊക്കെ കണ്ട അച്ചിങ്ങ ഡെയിലി ആവണേണ്. അച്ചിങ്ങ എന്ന് വെച്ചാൽ പച്ചപ്പയർ. നമ്മുടെ നാട്ടിലെ അച്ചിങ്ങയാണ്, ഇവിടെ പച്ചപ്പയർ അലസണ്ട എന്നൊക്കെ പറയും. പിന്നെ ചെടിമക്കളെ ഒന്നും കൊഞ്ചിച്ചിട്ടില്ല. അവരെയൊക്കെ കൊഞ്ചിക്കണം, വാട്ടറിങ് ചെയ്യണം, പണികളുണ്ട്. പണികളുള്ളത് നല്ലതാണ്. അപ്പം നമ്മുടെ വേദനകളൊന്നും നമ്മളറിയത്തില്ല. എനിക്കങ്ങനെയാണേ. അപ്പോൾ നിങ്ങളോട് ഞാൻ പറയുന്നത്, വേദനയാണ്, ടെൻഷനാണ് എന്നൊക്കെ പറഞ്ഞ് സങ്കടമാണെന്നൊക്കെ പറഞ്ഞ് കരഞ്ഞൊന്നിരിക്കാതെ എന്തെങ്കിലും ഒരു പച്ചക്കറി തൈയോ ഒരു പൂച്ചെടിയോ പിന്നെ ഒരു കോഴിയെയോ എന്തെങ്കിലുമൊക്കെ വളർത്തി. എല്ലാവർക്കും പല രീതിയിലായിരിക്കും ഇഷ്ടം. എല്ലാവർക്കും ചെടികൾ ഇഷ്ടപ്പെടണമെന്നില്ല. ഇത് കണ്ടോ, അവിടെ മുട്ട് കണ്ടോ നിങ്ങൾ? അവിടെ ഇത് കണ്ടോ, ഇപ്പോൾ ചെടികൾ ശരിയായി വരുന്നില്ല. അപ്പോൾ മുട്ടുകൾ വരുമ്പോൾ ഇങ്ങനെ നുള്ളിക്കളയണം. ഇപ്പോഴാണ് എൻ്റെ കണ്ണിപ്പെട്ടത്. അപ്പോൾ ഏതാണോ നിങ്ങൾക്ക് ഇഷ്ടമുള്ളതെന്ന് നോക്കുക, ആ ഇഷ്ടമുള്ളത് നിങ്ങൾ ചെയ്യുക. അപ്പോൾ നിങ്ങളിൽ ആരെങ്കിലും ചോദിക്കും ഇതൊക്കെ വാങ്ങാൻ പൈസ വേണ്ടേന്ന്. വേണം, പൈസ വേണം. ചെടികളാണെങ്കിൽ ചെറിയ വില തുടങ്ങിയുള്ള ചെടികളുണ്ട് ഇല്ലേ, പൈസ വേണം. അപ്പോൾ അതിനുള്ള വഴികളും നിങ്ങൾ കണ്ടെത്തണം. അസുഖമുള്ളവർ അസുഖമുള്ള അവരുടെ ആരോഗ്യസ്ഥിതി അനുസരിച്ച് ചെറിയ ചെറിയ ജോലികൾ ചെയ്യണം. കോഴിയെ വളർത്തലോ എന്തെങ്കിലും നിങ്ങൾക്ക് ഏതാ പറ്റുന്നതെന്ന് വെച്ചാൽ അത് ചെയ്യണം. അല്ലാത്തവർ അതനുസരിച്ച് ജോലിക്ക് പോകണം. നമുക്ക് വെറുതെ ഇരുന്ന് സ്വിച്ചിട്ടാലൊന്നും ആവത്തില്ലല്ലോ. പിന്നെ പച്ചക്കറി ചെടികളാണ് നടുന്നതെങ്കിൽ നമ്മുടെ കിച്ചണിൽ ഉപയോഗിക്കുന്ന വേസ്റ്റുകളിൽ നിന്നും നമുക്ക് തൈകൾ ഉണ്ടാക്കാം. ഈ വട്ടം മാത്രമേ ഞാൻ വിത്തുകൾ വാങ്ങിയുള്ളൂ. ബാക്കി എല്ലാ വട്ടവും ഞാൻ എൻ്റെ കിച്ചണിൽ ഉപയോഗിക്കുന്ന വേസ്റ്റിൽ നിന്നാണ്. ഉപയോഗിച്ച് കഴിയുമ്പോൾ നമുക്ക് കറി വെക്കാനൊക്കെ എടുക്കുമ്പോൾ അതിൻ്റെ വേസ്റ്റ് ഉണ്ടാവില്ലേ, അതിൻ്റെ നിന്ന് സീഡിട്ടാണ് ഞാൻ മുളപ്പിച്ച് തൈകളുണ്ടാക്കുന്നത്. എല്ലാ വർഷവും എല്ലാ ടൈമും എൻ്റെ കൂടെ കുറേ പച്ചക്കറി എനിക്ക് ഉപയോഗിക്കാൻ ആവശ്യമുള്ള പച്ചക്കറികളൊക്കെ ഉണ്ടാവും. ഞാനിങ്ങനെ തന്നെയാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ പൈസ ഇല്ലയെന്നും പറഞ്ഞ് ആരും മടി പിടിച്ചിരിക്കണം. മടിയാണ് നമ്മുടെ ഏറ്റവും വലിയ ശത്രു. കുറച്ച് മടി മാറ്റി വെച്ചാൽ, കുറച്ച് നമ്മുടെ സമയം വെറുതെ ഇരിക്കുന്ന സമയങ്ങൾ, ഉറങ്ങുന്ന സമയങ്ങൾ, ചിന്തിച്ചിരിക്കുന്ന സമയങ്ങൾ, കരയുന്ന സമയങ്ങളൊക്കെ മാറ്റി വെച്ചാൽ നമുക്കിതേപോലെ സന്തോഷം കണ്ടെത്താം. നമ്മുടെ സന്തോഷങ്ങൾ നമ്മൾ തന്നെ കണ്ടെത്തണം. അതല്ലാതെ കരഞ്ഞിരിക്കുമ്പോൾ ഇന്നാ നീ അന്നൊന്ന് സന്തോഷിച്ചോടി, നിനക്ക് ഇന്നാന്നും പറഞ്ഞ ആരെങ്കിലും നിങ്ങളെ സന്തോഷിപ്പിക്കാൻ വരുമെന്ന് നിങ്ങൾ കരുതുന്നുണ്ടോ? ഇല്ല. നമ്മൾ തന്നെ നമ്മളുടെ സന്തോഷം കണ്ടെത്തണം. അപ്പോൾ ഏതാണോ നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് അത് നിങ്ങൾ ചെയ്യുക. ഇന്നത് ചെയ്താൽ മാത്രം സന്തോഷം കിട്ടുള്ളൂന്നില്ല. നമുക്കിഷ്ടമുള്ളത് എന്തും മറ്റുള്ളവരെ ഉപദ്രവിക്കാതെ നമുക്ക് ചെയ്യാം. ഓക്കെ. അപ്പോൾ നമ്മുടെ കുഞ്ഞു ചാനൽ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ കൂട്ടുകാർക്കും ഒത്തിരി ഒത്തിരി നന്ദി. പുതിയ കൂട്ടുകാരാരെങ്കിലും വീഡിയോ കണ്ട് ഇഷ്ടമാവുകയാണെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് നിങ്ങൾ എന്നെയും ഒന്ന് കൂട്ടാക്കണേ. ഞാനിനി എല്ലാ ദിവസവും കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങളായിട്ട് വരാമെന്ന് വിചാരിക്കുന്നു വീഡിയോ ആയിട്ട്. അല്ലാതെ ആരും സപ്പോർട്ടും ചെയ്യുന്നില്ല. ഞാൻ എല്ലാ ദിവസവും വന്ന് നിങ്ങളുടെ അടുത്ത് വന്ന് പ്ലീസ് പ്ലീസ് സപ്പോർട്ട് ചെയ്യുന്നൊക്കെ പറയുമ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലുമൊക്കെ കനിവ് തോന്നിയാൽ ഇല്ലാട്ടാ. കുറേ പേര് നമ്മളെ സപ്പോർട്ട് ചെയ്ത് നമ്മുടെ കൂടെ തന്നെ ഉണ്ട്. അത് മതി. നമുക്ക് 1000 പേരൊന്നും വേണമെന്നില്ല. ഒരാളോ രണ്ടാളോ ആയാലും കുഴപ്പമില്ല. ഞാൻ വരും നിങ്ങളുടെ അടുത്ത്. ഓക്കെ. എൻ്റെ കൂട്ടുകാർക്കെല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. വേറൊരു വീഡിയോയിലൂടെ കാണാം മക്കളെ. Okay, tata, bye.